നമസ്തേ. കാഴ്ചകൾ അതിമനോഹരമാണ്, വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും മതിവരാത്തതും. ദൃശ്യചാരുതയും ഉള്ളടക്കത്തിന്റെ സവിശേഷതയും ചേർന്ന കാഴ്ചപ്പതിപ്പിന്റെ പുതിയ പതിപ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കടൽ പോലെ മനോഹരമാണ് കാടും, എത്ര കണ്ടാലും മതിവരില്ല. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ പട്ടണ നടുവിലുള്ള ഒരു ചെറുവനം സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. ചുറ്റുപാടും തണുപ്പേകി പച്ചപ്പിന്റെ മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്ന ഇരിങ്ങോൾക്കാവാണ് ചെല്ലുന്നവർക്കെല്ലാം മറക്കാനാകാത്ത അനുഭവം സമ്മാനിക്കുന്നത്. പ്രകൃതിയുടെ വരദാനമായ ഈ ഹരിത സ്വർഗത്തിന്റെ കാഴ്ചകളാണ് കാഴ്ചപ്പതിപ്പിൽ ഇന്നാദ്യം.
നഗരമധ്യത്തിൽ പ്രകൃതി ഒരുക്കിയ വന്യ സൗന്ദര്യം, അതാണ് ഇരിങ്ങോൾക്കാവ്. ആലുവ മൂന്നാർ റോഡിൽ കുറുപ്പംപടിക്കും പെരുമ്പാവൂരിനുമിടയിലാണ് ഈ ചെറു വനപ്രദേശം. കാണാം ഇരിങ്ങോൾക്കാവിലെ കാഴ്ചകൾ. രണ്ടായിരത്തി എഴുന്നൂറോളം വർഷം പഴക്കമുള്ള വനദുർഗാ ക്ഷേത്രത്തോട് ചേർന്നാണ് ഈ പ്രകൃതി വിസ്മയം നിലകൊള്ളുന്നത്. പുറത്തെ ചൂടും തിരക്കും ഒന്നും തന്നെ ഇവിടേക്ക് എത്തുന്നില്ല. പ്രകൃതി ഒരുക്കിയ ചീവീടുകളുടെ ശബ്ദവും കിളികളുടെ ഒച്ചയും മാത്രമാണ് ഇവിടെ കേൾക്കാൻ സാധിക്കുക. അതീവ സുന്ദരമായ ഈ ചെറുവനം മഴക്കാലത്ത് കൂടുതൽ മനോഹരമാകും. കാവിനുള്ളിലേക്ക് കയറിയാൽ പിന്നെ കാട്ടുപാതകളാണ് ഏറെയും. അതുകൊണ്ട് വഴി തെറ്റാതെ നോക്കണം.
കേരളത്തിൽ സൈലന്റ് വാലി കഴിഞ്ഞാൽ പിന്നെയുള്ള സെമി എവർഗ്രീൻ ഫോറസ്റ്റ് ആണെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ തന്നെ പട്ടണ മധ്യത്തിലുള്ള ഏക വനമാണ്. കേരളത്തിൽ ആയിരത്തോളം കാവുകളുണ്ട്. അതിനകത്ത് മുപ്പത് ഏക്കറിൽ കൂടുതലുള്ള നാല് കാവുകളിൽ ഒന്നാണ് ഇരിങ്ങോൾക്കാവ്. അമ്പത്താറ് ഏക്കർ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചിറ്റമൃത്, പുഷ്കരമരുത്, തിപ്പലി, ആനത്തിപ്പലി, കാട്ടൂരുൾ, അങ്ങനെ നൂറ്റി എൺപത്താറിൽ പരം ഔഷധ സസ്യങ്ങൾ അവിടെയുണ്ട്. എഴുപത് വിഭാഗത്തിൽപ്പെടുന്ന പക്ഷികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചിത്രശലഭങ്ങളുടെയും പക്ഷികളുടെയും ഔഷധ സസ്യങ്ങളുടെയും ഒരു ആവാസ ഭൂമിയാണ് ഇരിങ്ങോൾക്കാവ്. അത് ഇങ്ങനെ വിശ്വാസത്തിൻ്റെ പേരിൽ ഈ നാട്ടുകാരെ ഇതിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടുത്തെ മരങ്ങളെല്ലാം ദേവതാ സങ്കല്പത്തിലുള്ളതാണ്. അതുകൊണ്ട് കാവിനുള്ളിലെ മരങ്ങൾ മുറിക്കുകയോ തടി ഉപയോഗിക്കുകയോ ചെയ്യാറില്ല. കാവിനുള്ളിൽ വീഴുന്ന കാലപ്പഴക്കം ചെന്ന മരങ്ങൾ കാലക്രമേണ ദ്രവിച്ച് മണ്ണോട് തന്നെ ചേരും. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇരിങ്ങോൾക്കാവിലേക്ക് എത്താം. എത്തുമ്പോൾ പക്ഷേ കാവിൻ്റെതായ പരിപാവനത കാത്തുസൂക്ഷിക്കണമെന്ന് മാത്രം. ക്യാമറാമാൻ വിവിൻ ആലുവയ്ക്കും ക്യാമറ അസിസ്റ്റന്റ് ഷാരൂണിനുമൊപ്പം രേഷ്മ ബാബു, janam, കൊച്ചി.
സിനിമ ഒരു മായിക ലോകമാണ്. ഒന്ന് മുഖം കാണിക്കാൻ നിരവധി പേരാണ് ഒരുപാട് മോഹത്തോടെ കാത്തിരിക്കുന്നത്. മട്ടാഞ്ചേരി നസ്രത്തിലെ സ്റ്റീഫൻ ചേട്ടന്റെ ചായക്കടയിലേക്ക് ചെന്നാൽ അങ്ങനെ ഒരാളെ കാണാം. മലയാള സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹവുമായി ഒഡീഷയിൽ നിന്നെത്തിയ ചന്തു നായിക്കാണ് ആ താരം. ചായക്കടയിലെ ജോലിയാണ് ഉപജീവനമാർഗമെങ്കിലും സിനിമയാണ് മനസ്സ് നിറയെ. കൊച്ചിയിലെത്തി മൂന്ന് വർഷം കൊണ്ട് മലയാളം നന്നായി പഠിച്ചെടുത്ത ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ചന്തുവിന് വില്ലൻ വേഷങ്ങളോടാണ് മോഹം.
സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹവുമായി കൊച്ചിയിൽ സ്റ്റീഫൻ ചേട്ടൻ്റെ ചായക്കടയിലെത്തിയ ഒഡീഷ സ്വദേശിയായ ചന്തു നായിക്കിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. സിനിമയിൽ അഭിനയിക്കുക എന്നത് വലിയൊരു ആഗ്രഹമാണ്. ഏതാനും ചില സിനിമകളിൽ ചന്തു ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ഹിന്ദി സിനിമയിലും രണ്ട് സീരിയലുകളിലുമെല്ലാമാണ് വേഷം ചെയ്തത്. എന്നാൽ ചന്തുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് മലയാള സിനിമയിൽ അഭിനയിക്കണം. ഒപ്പം തന്നെ മോഹൻലാലിൻ്റെ എല്ലാം ആരാധകൻ കൂടിയാണ് ചന്തു നായിക്. ചന്തു നായിക് നമ്മൾ ഇവിടെ എത്തുമ്പോൾ ജോലി തിരക്കിലാണ്. ഇവിടെ സ്റ്റീഫൻ ചേട്ടൻ്റെ ചായക്കടയിൽ മൂന്ന് വർഷത്തോളമായി ജോലികൾ ചെയ്തു വരുന്ന ഒരാളാണ് ചന്തു. ചന്തു, എങ്ങനെയാണ് ഈ സിനിമ മോഹമൊക്കെ ആയിട്ടല്ലേ ഇപ്പോൾ നടക്കുന്നത് അല്ലേ?
ആ എനിക്ക് ചെറുപ്പ സമയത്തിൽ ആഗ്രഹമുണ്ട് സിനിമയിൽ എങ്ങനെ ഒരു ആക്ടറാവും.
ആ
ഞാൻ നമ്മളെ നാട്ടിൽ ഓഡിഷനാ പോയി.
പിന്നെ എല്ലാ ഡയറക്ടർ പ്രൊഡ്യൂസർക്കും ചോദിച്ചു, എനിക്ക് ചാൻസ് കിട്ടിയില്ലേ. പിന്നെ ഒരു ഓഡിഷനിൽ സെലക്ഷനായി.
ആ, സെലക്ഷനായി.
ആ, പിന്നെ എനിക്ക് കുറച്ച് കാശ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
കാശ് അങ്ങോട്ട് കൊടുക്കണം പറഞ്ഞു. ആ,
ആ, ഒരു ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പറഞ്ഞു എത്ര എന്നാ കൊടുക്കാൻ പറ്റൂല.
അതെ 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 അതെ.
പിന്നെ എൻ്റെ സ്വപ്നം കൊണ്ട് എങ്ങനെയെങ്കിലും ആക്ടറാവും.
എങ്ങനെയെങ്കിലും ആക്ടർ ആവുന്നുള്ളൊരു സ്വപ്നത്തിലാണുള്ളത്.
ആ, അതെ,
നടക്കും, അത് നടക്കും എന്നുള്ളൊരു വലിയ അല്ല. എത്ര സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്? രണ്ടാ?
രണ്ട് സീരിയൽ.
രണ്ട് സീരിയലിൽ, ഒരു സിനിമയിൽ ചെറുതായിട്ടൊന്ന് വേഷം ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ബംഗ്ലാദേശ് Colony movie.
മലയാളത്തിൽ മോഹൻലാലൊക്കെ അല്ലേ വലിയ ഇഷ്ടമുള്ള താരങ്ങളാരൊക്കെയാ?
ആ, ഇഷ്ടം കൂടുതൽ Mohanlal sir, Mammootty sir, Dileep sir, എല്ലാവർക്കും ഇഷ്ടമുണ്ട്.
ആ, ആ ഇവരുടെയൊക്കെ മലയാള സിനിമകൾ കാണാറുണ്ടോ?
ആ ആ
കാണാറുണ്ട്. ആണോ? ഏറ്റവും അവസാനം ഒടുവിൽ കണ്ട സിനിമ ഏതാ?
ആ എനിക്ക് മോഹൻലാൽ സാറുടെ ഒരു സവള ഗിരിഗിരിയില്ലേ, ആ ഡയലോഗ് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ആ മൂവി കണ്ടിട്ട്.
ഓ ആ ഹാ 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 മലയാള സിനിമയിൽ അഭിനയിക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട് അല്ലേ?
ആ ആ അതാണ്.
ചന്തുവിനെ സംബന്ധിച്ചിടത്തോളം ചന്തുവിന് വലിയ ആഗ്രഹങ്ങളുണ്ട്. ഈ ജോലി തിരക്കുകൾക്കിടയിൽ ചന്തു മൂന്ന് വർഷത്തോളമായി ഇപ്പോൾ പരിപ്പുവടയും എല്ലാം പഴംപൊരിയും എല്ലാം ചെയ്യുന്ന ജോലികളിലാണ്. ഈ തിരക്കുകൾക്കിടയിലും വലിയ ആഗ്രഹം മാത്രമല്ല മറ്റു ചില താല്പര്യങ്ങളും കൂടി ഉണ്ടെന്ന് തോന്നുന്നില്ലേ? ബോഡി ബിൽഡിങ്ങിലൊക്കെ അതെങ്ങനെയാണ്?
ആ, എനിക്ക് മോഡലിങ്ങിൽ മോഡലിങ്ങിൽ ആ മോഡലിങ്ങിൽ എനിക്ക് മുംബൈയിൽ ഗോൾഡ് മെഡൽ കിട്ടി എനിക്ക്.
മോഡലിങ്ങിൽ, മോഡൽ മുംബൈയിൽ ഗോൾഡ് മെഡൽ. ആഹാ, മോഡലിങ്ങിൽ.
ആ, മോഡലിങ്.
ആ ഹാ ഹാ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മുടിയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് അല്ലേ?
പിന്നെ ആ, അതാ അതെ.
മോഡലിങ്ങിൻ്റെ ഭാഗമായിട്ട് എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ആ, മുംബൈ മാത്രം ഫാസ്റ്റ് പോയി.
ആ
പിന്നെ അവിടെ ഒരു ദിവസം ഇവിടെ ഫേസ്ബുക്കിൽ ഒരു ഓഡിഷൻ ലിങ്ക് കണ്ട, പിന്നെ അതിൽ ഞാൻ മെസ്സേജ് ആക്കി. പിന്നെ എനിക്ക് അങ്ങോട്ട് വിളിച്ച് പോകാൻ വേണ്ടി. പിന്നെ ഞാൻ മുംബൈ പോയി. പിന്നെ അവിടെ ആക്ടിങ്, മോഡലിങ്, ബോഡി ബിൽഡിങ്ങിൽ ഗോൾഡ് മെഡൽ കിട്ടി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു രാധാകൃഷ്ണ സീരിയലിൽ ചാൻസ് കിട്ടി. പിന്നെ എനിക്ക് സ്വപ്നമുണ്ട് ഒരു.
മോഡലിങ്ങിലാണ് പ്രധാനം.
ആ, അതെ.
ഈ ബോഡി ബിൽഡിംഗ് എന്തോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ല, മോഡലിംഗ് മാത്രമേ ഉള്ളൂ?
ഇല്ല, അത് മൂന്ന് മൂന്ന് ഐറ്റം ഉണ്ട് അതിൽ.
അങ്ങനെ മൂന്ന് ഐറ്റം എന്തൊക്കെയാ?
ആ, ആക്ടിങ്, പിന്നെ മോഡലിങ്, പിന്നെ അതാ ബോഡി ബിൽഡിങ്ങിലില്ലേ, അത് രണ്ട് ഐറ്റം ഉണ്ടല്ലേ.
ആക്ടിങ്, മോഡലിംഗ്, ആ ആ അതാണ് രണ്ട് പ്രധാനമായിട്ടുള്ള രണ്ട് ഇത്.
ആ, അതെ.
ഇവിടെ വരുമ്പോൾ ഈ ആൾക്കാരൊക്കെ തിരിച്ചറിയാറുണ്ട്, അല്ലെങ്കിൽ താല്പര്യമുള്ള ആളാണ്, സിനിമ താല്പര്യമുള്ള ആളാണെന്ന് അറിയാറുണ്ടോ?
ഇല്ല, ഇപ്പോൾ നേരത്തെ ആർക്കും അറിയില്ല, ഇപ്പോൾ കുറച്ച് ഫേമസ് ആയില്ലേ, ഇപ്പോൾ എല്ലാവർക്കും അതാണ്.
ഫേമസ് ആയിപ്പോ. ആ ആ ആ
ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇതൊരു സിനിമ ആക്ടർ.
അതെ അതെ. ചേച്ചി എത്ര ആളായി പുള്ളിക്കാരൻ വന്നിട്ട് ഇവിടെ?
രണ്ടര വർഷത്തോളമായി.
അതെ, രണ്ടര വർഷമായി. എങ്ങനെയാണ് പുള്ളിക്ക് സിനിമാ മോഹം വലിയ തോതിൽ ഉണ്ട് അല്ലേ?
അതെ അതെ അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ മല മലയാളം സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളതാണ് താല്പര്യം.
ആ,
മോഹൻലാലിനെ ഏറ്റവും ഇഷ്ടം, അതിനുശേഷം മറ്റു നടന്മാർ.
മോഹൻലാലിനാണ് പുള്ളിക്കാരൻ ഏറ്റവും ഇഷ്ടം.
ആ,
ഇവിടെ വന്നതിന് ശേഷം പുള്ളിക്ക് ഇങ്ങനെ താല്പര്യങ്ങൾ എപ്പോഴും പറയും നമ്മുടെ അടുത്ത്
അതെ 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 ഫോൺ ചെയ്യലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഒരു മലയാളം വേറെ ഏതൊരു ഇതിൽ ചെയ്യാനുള്ളത് ആയിട്ടുണ്ടെന്ന് തോന്നണ്, വിളിക്കണുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
മലയാള സിനിമയിലേക്ക്, കോമഡി ഷോയിലേക്ക് ആണോ?
സിനിമയിലെ കോമഡി ഷോ എന്തോ പറയുന്നുണ്ട് അങ്ങനെ.
പുള്ളി അഭിനയിച്ച ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ പുള്ളി കാണിച്ചു തരാറുണ്ടോ? അല്ലെങ്കിൽ ചെയ്യുന്ന മോഡലിങ്
<laughs> അതൊക്കെ കാണിച്ചു തരാറുണ്ട്.
ആണോ?
ഉം.
അത്തരത്തിലുള്ള ഭാഗങ്ങളെല്ലാം കാണിച്ചു തരാറുണ്ട്.
അതെ അതെ അതെ.
ഈ ആളുകളൊക്കെ വരുമ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും പരിചയപ്പെടാറുണ്ടോ? അല്ലെങ്കിൽ ആളുകൾക്ക് അത്തരം കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയാറുണ്ടോ?
ആ, ഇപ്പം മിക്കവർക്കൊക്കെ അറിയാലോ, പത്രങ്ങളിലും ന്യൂസുകളിലൊക്കെ വന്നേക്കണ കണ്ടിട്ട് ഇപ്പം അറിയാം.
ആ, സ്റ്റീഫൻ ചേട്ടാ, സ്റ്റീഫൻ പറയുന്നുണ്ട് പറയുന്നുണ്ട്. ഇതാണ് ഈ ചായ ഇതിന്റെ ഓണർ സ്റ്റീഫൻ ചേട്ടനാണ് ഇപ്പോൾ ചന്തുവിന് ഈ ജോലി കൊടുത്തതും ചന്തുവിനെ എല്ലാ പിന്തുണയുമായി കൂടെ നിൽക്കുകയെല്ലാം ചെയ്യുന്നത് അല്ലേ? ചന്തുവിന്റെ ആഗ്രഹങ്ങളൊക്കെ അറിയാലോ അല്ലേ?
എല്ലാം അറിയാം.
സിനിമാ മോഹമാണ് പ്രധാനം.
സിനിമ മാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ പിന്നെ അവൻ നല്ലത് പറ്റുക എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
ആ അതെ അതെ, അതുകൊണ്ടാണ് പുള്ളി ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ?
ആ നിൽക്കുന്നത്.
മൂന്ന് വർഷത്തോളമായി. ചന്തു ചന്തുവിന് എങ്ങനെയായി പിന്നെ എപ്പോഴെങ്കിലും പൂർണ്ണമായിട്ടും സിനിമയിലേക്ക് മാറേണ്ടി വരുമെന്ന് ആയാൽ ഈ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതെ, ഞാൻ ഇപ്പോൾ എവിടെയെങ്കിലും ഓഡിഷന് പോകണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ചേച്ചി ചേട്ടൻ പറഞ്ഞു, ആ പോയിക്കോ പറഞ്ഞു. ആ ഫുൾ ടൈം ഫ്രീ ഉണ്ടാവും.
ഫുൾ ടൈം ഫ്രീയാണ്, എല്ലാ പിന്തുണയുമായിട്ട് അവർ കൂടെയുണ്ട്.
ആ ആ അതെ, നമ്മൾ
അതെ, ഇതിപ്പോൾ എവിടെയൊക്കെ പോയിട്ട് ഏതെങ്കിലും സംവിധായകരൊക്കെ പോയി കാണാറുണ്ടോ? ഇത് അഭിനയം മലയാളത്തിൽ ആരൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അവിടെ പോയി കാണുക അഭിനയിക്കണം എന്ന താല്പര്യം എങ്ങനെ അറിയിക്കും?
ഓഡിഷനൊക്കെ പോകണം.
ആ പോവാറുണ്ട്.
ഓഡിഷൻ ആ ആ എനിക്കൊരു ആപ്പുണ്ട്, കാസ്റ്റിംഗ് കോൾ ഒരു ആപ്പുണ്ട്.
അറിഞ്ഞു കേട്ടോ, എങ്ങനെ അറിയും? ആ
അതിൽ ഡെയിലി ലിങ്ക് വരും.
ആ ആ ആ
അതാ കാണിച്ച് അതാ കണ്ടിട്ട് ഞാൻ ചെന്നൈ ഒരു ചെന്നൈ രണ്ട് പ്രാവശ്യം ചെന്നൈ പോയിട്ട് വന്നു. പിന്നെ സിനിമ സ്റ്റാർട്ട് ആവുമെങ്കിൽ വിളിക്കാൻ വേണ്ടി പറഞ്ഞു.
ഏത് കഥാപാത്രം ആവാനാണ് താല്പര്യം? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രം ഏതാ? ആ ഏത് കഥാപാത്രമാണ്? എങ്ങനെയാണ് അഭിനയിക്കുക? ഏത് വേഷത്തിൽ അഭിനയിക്കാനാണ് താല്പര്യം?
ആ എനിക്ക് വില്ലൻ ക്യാരക്ടർ. ആ വില്ലൻ അല്ല, അത് ഏത് ക്യാരക്ടർ കിട്ടിക്ക് ചെയ്യാൻ പറ്റൂ.
വില്ലനാണ് ഇഷ്ടം, നായകനെ ഇഷ്ടമല്ല. ആ ആ
പിന്നെ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വില്ലൻ ക്യാരക്ടർ ഉണ്ട്. അതാണ് മുടിയൊക്കെ എങ്ങനെ വെക്കണേ വില്ലനാകാൻ വേണ്ടി.
ഇങ്ങനെ വെക്കുന്നത് വില്ലനാവാൻ വേണ്ടിയാണ്. ഇത്തരത്തിൽ ചന്തുവിന് വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് വില്ലൻ കഥാപാത്രമാകണമെന്നാണ്. അതായത് എല്ലാവരും നായകനാകാൻ ആഗ്രഹിക്കുമ്പോൾ ചന്തു ആഗ്രഹിക്കുന്നത്, അതായത് നേരെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആളാണ്, എല്ലാ കാര്യത്തിലും വ്യത്യസ്തനാണ്. അതുകൊണ്ട് തന്നെ തൻ കിട്ടുന്ന വേഷവും അത് വില്ലൻ വേഷമാണ്. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ തുടങ്ങി. അങ്ങനെയാണ് ഈ മുടിയെല്ലാം നീട്ടി വളർത്തി ഇത്തരത്തിലുള്ള ഒരു വേഷം. ഇപ്പം തന്നെ കടയിൽ വരുമ്പോൾ ആരും ഒന്ന് ശ്രദ്ധിച്ചു പോകും, ഇതാരാണ്, അല്ലെങ്കിൽ എന്തോ ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യനാണല്ലോ എന്ന് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ ചന്തുവിന് എല്ലാ വിജയാശംസകളും, അല്ലെങ്കിൽ സിനിമയിൽ മികച്ച ഒരു വില്ലൻ തന്നെയായിട്ട് അല്ലേ? ഏത് വില്ലൻ ആരാ, ഏത് വില്ലനെ പോലെ ആണെന്നാണ്
ആ വില്ലന് ഓ ഞാൻ ഒരു വില്ലനാ.
മനസ്സിലുള്ള വില്ലൻ ആരാ? ഹിന്ദി.
ഇവിടുത്തെ ഹിന്ദി വില്ലനുണ്ട്.
ആ
നമ്മളെ ഹിന്ദിയിലെ ഒരു സോനു സൂദ് അവന് ഹീറോ ഉണ്ട്.
ആ
പക്ഷെ എല്ലാ വില്ലനും ഇഷ്ടപ്പെട്ടു എനിക്ക്.
ഇത്തരത്തിൽ സിനിമയിൽ മാത്രം ഏറ്റവും മികച്ച വില്ലനും ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു ഹീറോയുമായി ചന്തു മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറാമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കോഴിക്കോട് സന്ദർശനത്തിലെ ചില വിശേഷങ്ങളാണിനി. ശുചിത്വ മിഷന്റെ ഉദ്ഘാടനത്തിനായി സ്കൂളിലെത്തിയ സുരേഷ് ഗോപി സദസ്സിന്റെ ഹൃദയം കീഴടക്കിയാണ് മടങ്ങിയത്. കേന്ദ്രമന്ത്രി അക്ഷരാർത്ഥത്തിൽ കുട്ടികളുടെ കൊച്ചു കൂട്ടുകാരനായി തീരുകയായിരുന്നു.
A very warm and hearty welcome to our superstar minister. Welcome to Silver Hills Public School.
Accompanying our Honorable Minister is our Honorable M L A of Kozhikode North,
Kozhikode Silver Hills സ്കൂളിൽ സംഘടിപ്പിച്ച സ്വച്ഛതാ പക്വാട ക്യാമ്പയിന്റെ ഉദ്ഘാടനത്തിനായാണ് സുരേഷ് ഗോപി എത്തിയത്. തനിക്കിരിക്കാൻ ആഡംബര കസേരയ്ക്ക് പകരം സാദാ ചെയർ മതിയെന്ന് സംഘാടകർക്ക് തുടക്കത്തിലെ നിർദ്ദേശം. തുടർന്ന് ചടങ്ങിന്റെ ഔദ്യോഗിക ഉദ്ഘാടന പ്രസംഗം.
A very good afternoon to you all, especially my dears, always my dears, the little ones, my own children.
ശേഷം കുട്ടികളോട് സ്നേഹ സംഭാഷണം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ മക്കളെ? സുഖം ആണോ?
മണിച്ചിത്രത്താഴിലെ സംഭാഷണം കേന്ദ്രമന്ത്രി പറഞ്ഞപ്പോൾ കുട്ടികൾക്കും സദസ്സിനും ആവേശം.
വിടമാട്ടേൻ വിടമാട്ടേൻ. இன்னைக்கு துர்காஷ்டமி. நான் உங்களை விட போறதில்லை.
കോഴിക്കോട് ബീച്ചിന്റെ ശോചനീയാവസ്ഥ എം എൽ എ സൂചിപ്പിച്ചപ്പോൾ ഒരു ദിവസം താൻ നേരിട്ട് വന്ന് പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാണെന്ന് വേദിയിൽ വെച്ച് തന്നെ പ്രഖ്യാപനം. കൂടെ കൂടാൻ തയ്യാറാണെന്ന് കുട്ടികളും.
ഞാൻ ഒരു പദ്ധതി പറയട്ടെ. നമുക്ക് ചിങ്ങമാസം പറ പിറന്നു കഴിഞ്ഞ് നമുക്കൊരു ദിവസം കാലത്ത് ആറ് മണിക്ക് കോഴിക്കോട് ബീച്ചിൽ നിങ്ങളും നിങ്ങളെപ്പോലുള്ള കോഴിക്കോട്ടെ സ്കൂളുകളിൽ നിന്നുള്ള ഒരു അമ്പത് പേര് വെച്ചെങ്കിലും വന്ന് സമ്മേളിച്ച് ഈ ബീച്ച് വൃത്തിയാക്കി മാറ്റി ഇതിന് നൈരന്തര്യം, ഇതിങ്ങനെ തുടർച്ചയായി വൃത്തിയായി കിടക്കണേ എന്ന് പറയുന്ന സന്ദേശം ആ ബീച്ച് കൊണ്ട് സന്തോഷം പകർന്നെടുക്കുന്ന മുതിർന്ന പൗരന്മാരുടെ ഒരു സംഘത്തിന് നമുക്കൊരു കാഴ്ചയൊരുക്കി കൊടുക്കാൻ തയ്യാറാണോ? ഞാൻ വരും, ഞാൻ വരും. തയ്യാറാണോ?
ഉദ്ഘാടനത്തിന് ശേഷം ചെടിത്തൈകളുമായി കുട്ടികൾ വേദിയിലേക്ക് കയറിയപ്പോൾ കേന്ദ്രമന്ത്രി പരിപാടിയുടെ സംഘാടകന്റെ വേഷമണിഞ്ഞു. ഔദ്യോഗിക ചടങ്ങ് സമാപിച്ചതോടെ വേദിയിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച ഓരോ കുട്ടികളെയും സ്റ്റേജിലേക്ക് വിളിച്ചു കയറ്റി കൂടെ പടം പിടുത്തം. കുട്ടികൾ ആവേശത്തിന്റെ കൊടുമുടിയിൽ. സ്കൂളിലെ ഹൗസ് കീപ്പിംഗ് തൊഴിലാളികളെ സുരേഷ് ഗോപി ആദരിച്ചത് വിശിഷ്ടാതിഥികളുടെ കസേരകളിൽ ഇരുത്തിക്കൊണ്ടാണ്. തൊഴിലാളികൾക്ക് ആത്മാഭിമാനത്തിന്റെ നിമിഷം.
ചടങ്ങ് കഴിഞ്ഞ് മന്ത്രി തിരിച്ചു പോകാനൊരുങ്ങുമ്പോൾ കുട്ടികളുടെ ആവേശം അണപൊട്ടി. ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണമെന്ന് വരും തലമുറകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സുരേഷ് ഗോപി മടങ്ങി. ആനന്ദ് പുതൂർ, janam, Kozhikode.
ഫാഷൻ ഷോകളിലൂടെ നാട്ടിലെ താരമായി മാറിയ സിദ്ദിഖ ലക്ഷ്മി എന്ന നാലു വയസ്സുകാരിയുടെ വിശേഷങ്ങളാണിനി. യു കെ ജി വിദ്യാർത്ഥിനിയായ സിദ്ദിഖ ഇതിനോടകം നിരവധി ദേശീയ മത്സരങ്ങളിലെ റണ്ണറപ്പായിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലടക്കം നിരവധി ആരാധകരുള്ള താരമാണ് കുഞ്ഞു സിദ്ദിഖ.
That is Siddhika Lakshmi on the ramp.
തുടക്കത്തിലെ വീഴ്ചയിൽ ആദ്യമൊന്ന് പകച്ചെങ്കിലും പതറാതെ ഉയർത്തെഴുന്നേറ്റ സിദ്ധികയ്ക്ക് ലഭിച്ചത് നിർത്താത്ത കരഘോഷം.
എൻ്റെ പേര് സിദ്ദിഖ. ഞാൻ ചാത്തന്നൂരാണ്. എൻ്റെ സ്കൂളിൻ്റെ പേര് ഡൽഹി പബ്ലിക് സ്കൂൾ. ഞാൻ ഞാൻ പഠിക്കുന്നത് യു കെ ജി എയിലാണ്. Thank you.
സിദ്ധികയുടെ അച്ഛൻ സൈനികനും അമ്മ യു കെയിൽ നഴ്സുമാണ്. മത്സരങ്ങൾക്ക് കൊണ്ടുപോകുന്നതും പങ്കെടുപ്പിക്കുന്നതുമെല്ലാം മാമനും മാമിയും ചേർന്നാണ്.
ഞങ്ങൾ ആദ്യമായിട്ടൊരു വെറുതെയാണ് ഞങ്ങളിതിനെ ഷോയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. പിന്നെ പിന്നെ ഡിസൈനർ ഷോസിൽ ഇറങ്ങി തുടങ്ങിയതാണ്. ഡിസൈനർ ഷോസാണ് മെയിൻലി ഞങ്ങൾ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ തന്നെ കാരണമായിട്ടുള്ളത്.
സിദ്ധികയുടെ ഫാഷൻ ഷോ വീഡിയോകൾക്ക് ഇൻസ്റ്റാഗ്രാമിലടക്കം വലിയ സ്വീകാര്യതയാണ്.
ഞാൻ കുറേ മോഡലിനും പോകുന്നുണ്ട്. എനിക്ക് നല്ല സന്തോഷമാണ് മോഡലിനൊക്കെ പോവാൻ. നല്ല ഹാപ്പിയാണ് എനിക്ക് മോഡലിന് പോവാൻ.
വളരെ സപ്പോർട്ടീവാണ്. ഷോസ് എല്ലാം അത് രജിസ്റ്റർ ചെയ്യുന്നതെല്ലാം പേരൻസ് തന്നെയാണ് കൊണ്ടുപോകുന്നു എന്നുള്ളതേ ഉള്ളൂ ഞങ്ങൾ രണ്ടുപേരും കൂടി. അപ്പം ബാക്കി എല്ലാ കാര്യങ്ങളും കോസ്റ്റ്യൂം ആയിക്കോട്ടെ എല്ലാത്തിലും എല്ലാവരുടെയും സജഷൻസ് ഉണ്ട്.
അച്ഛനും അമ്മയും വിദേശത്താണെങ്കിലും സിദ്ധികയ്ക്ക് വേണ്ട പൂർണ്ണ പിന്തുണ നൽകുന്നത് അവർ തന്നെയാണ്. ഇനിയും കൂടുതൽ ഷോകളിൽ പങ്കെടുക്കണമെന്ന് തന്നെയാണ് സിദ്ധികയുടെ ആഗ്രഹവും. ജൂനിയർ മോഡൽ ഇന്റർനാഷണൽ ഇന്ത്യൻ ഫിനാലെയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സിദ്ധിക ലക്ഷ്മി തായ്ലൻഡിൽ നടക്കാനിരിക്കുന്ന ഇന്റർനാഷണൽ ഫാഷൻ ഷോയിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
janam, Kollam.
കാവും കുട്ടയുമായി കിലോമീറ്ററുകൾ നടന്ന് മീൻ വിൽപ്പന നടത്തുന്ന കാഴ്ച ഇന്ന് അപൂർവമാണ്. അത്തരത്തിൽ മീൻ വിൽപ്പന നടത്തുന്ന ഒരാളുണ്ട് തൃശൂരിൽ. കയ്പമംഗലം കൂരിക്കുഴി സ്വദേശി കുന്നുങ്ങൽ ഇബ്രാഹിമാണ് മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഗ്രാമാന്തരങ്ങളിലൂടെ നടന്ന് മീൻ വിൽക്കുന്നത്.
ഇബ്രാഹിമിന് ഇപ്പോൾ വയസ്സ് അറുപത്തെട്ടായി. കടലിൽ പോയി മത്സ്യം പിടിച്ചിരുന്ന ഇബ്രാഹിം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് മീൻ വിൽപ്പനയിലേക്ക് തിരിഞ്ഞത്. പുലർച്ചെ കാവും കുട്ടയുമായി നേരെ കടപ്പുറത്തേക്ക്. അവിടെ നിന്ന് മീനെടുത്ത് കിലോമീറ്ററുകൾ നടന്നുള്ള മീൻ വിൽപ്പന. ആദ്യകാലങ്ങളിൽ നിരവധി പേർ കാവും കുട്ടയും ചുമന്ന് മീൻ വിൽപ്പന നടത്തിയിരുന്നെങ്കിലും പിന്നീട് സൈക്കിളിലും ബൈക്കിലും പെട്ടി ഓട്ടോറിക്ഷയിലേക്കെല്ലാം മാറിയപ്പോൾ ഇബ്രാഹിം ഇപ്പോഴും പഴയ രീതി തുടരുകയാണ്. കമ്പനിക്കടവിൽ നിന്ന് മത്സ്യമെടുത്ത് ചെന്ത്രാപ്പിന്നിയിലേക്ക് എത്തുമ്പോഴേക്കും ഇബ്രാഹിം മത്സ്യങ്ങൾ വിട്ടയച്ചിട്ടുണ്ടാകും.
തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങിയാണ്. അപ്പം മുപ്പത്തൊന്ന് കൊല്ലം അല്ലേ? ഇവിടെ നിന്ന് നമ്മളെ കടപ്പുറം കമ്പനി കടവ് ഇവിടെ നിന്ന് വിറ്റ് പോകുമ്പോൾ ഒരു അഞ്ചാം പറഞ്ഞില്ല ചെന്ത്രാപ്പിന്നി ലാസ്റ്റ് കെട്ടണം ചെന്ത്രാപ്പിന്നി.
കമ്പനി കടവ്.
കൂരിക്കുഴി കടപ്പുറത്ത് നിന്നുള്ള മത്സ്യം മാത്രം വിൽപ്പന നടത്തുന്ന ഇബ്രാഹിമിന്റെ വിളികാത്ത് മീൻ വാങ്ങാൻ നിൽക്കുന്നവരും ഏറെയാണ്. നാടൻ മത്സ്യമായതുകൊണ്ട് വില ഇത്തിരി കൂടുമെങ്കിലും ആളുകൾ ഇബ്രാഹിമിനെ കാത്തിരിക്കും.
മീൻ ഇവിടുന്ന് കിട്ടി. ഇയാൾ നാടൻ മീനാണ് പോണത്. അപ്പം പിന്നെ പിന്നെ ഇയാൾ നമ്മൾ സുഹൃത്തും കൂടിയാണ്. അപ്പം ഇയാൾ വരണ കാത്ത് നിൽക്കും. എന്നാലേ വില കൂടുതലേ പറയുള്ളൂ എപ്പോഴും.
ഭാര്യയും നാല് പെൺമക്കളും അടങ്ങുന്നതാണ് ഇബ്രാഹിമിന്റെ കുടുംബം. ഈ തൊഴിലെടുത്ത് തന്നെ നാലുപേരെയും കെട്ടിച്ചയച്ചു. ആരോഗ്യമുള്ള കാലത്തോളം തൊഴിൽ തുടരാനാണ് ഇബ്രാഹിമിന്റെ ആഗ്രഹം. janam, തൃശൂർ.
കാഴ്ചപ്പതിപ്പ് പൂർണ്ണമാകുന്നു. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നമസ്തേ.